എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ വിളിച്ചിട്ട്, മീഡിയയിലുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറയാം, കൊച്ചി എയർപോർട്ടിൽ വരുമ്പോൾ സൂക്ഷിക്കണം, അവിടെ പുറത്ത് ആൾക്കാർ നിൽക്കുക, നിന്നെ കൂവാനും നിന്നെ പുലികളി കളിച്ച് നിന്നെ നാണം കെടുത്താനും ഈ പറയുന്ന അപ്പാനിയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് നിന്റെ അടുത്ത് ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിക്കാനും വേണ്ടി മീഡിയക്കാരെ വെയിറ്റ് ചെയ്യാന്നാ ഞാൻ അറിയുന്നത്.
ഉം.
അത് കേൾക്കുമ്പോൾ എന്റെ അവസ്ഥ എന്തായിരിക്കും?
തീർച്ചയായും.
2 ദിവസം മുമ്പ് മസ്താനിയുടെ ഒരു ഇന്റർവ്യൂ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം mastani സ്വന്തം ചാനലിൽ കൊടുത്തൊരു ഇന്റർവ്യൂ ആയിരുന്നു അത്. ബിഗ് ബോസിൽ പോകാനെടുത്ത തീരുമാനം തന്നെ തെറ്റായി പോയി എന്നും ബിഗ് ബോസ് തന്നോട് അൺഫെയർ ആയിട്ടാണ് പെരുമാറിയത് എന്നൊക്കെയാണ് mastani ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത്. ബിഗ് ബോസ് തന്നെ നെഗറ്റീവായി പോർട്രേ ചെയ്തു. ബിഗ് ബോസിൽ വെച്ച് താൻ ചെയ്ത പല നല്ല കാര്യങ്ങളും ടെലികാസ്റ്റ് ചെയ്തില്ല. ബിഗ് ബോസിൽ പോയപ്പോൾ പബ്ലിക്കിനിടയിൽ പോസിറ്റീവ് ഇമേജ് ഉണ്ടായിരുന്ന തനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അതെല്ലാം നഷ്ടമായി. എല്ലാവരും തന്നെ വെറുത്തു. ഇതിനെല്ലാം കാരണം ബിഗ് ബോസ് ആണെന്നുള്ള രീതിയിൽ mastani സംസാരിച്ചു വെച്ചിരുന്നു. മാത്രവുമല്ല താൻ കളിച്ച രീതി ശരിയായില്ല എന്നും mastani ഇതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കുറ്റബോധത്തോടെയായിരുന്നു പുള്ളിക്കാരൻ എന്ന് സംസാരിച്ചിരുന്നത്. എന്തായാലും അന്ന് ആ ഇന്റർവ്യൂ പുറത്തിറങ്ങിയ സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു mastani സ്വയം വെളുപ്പിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ മറ്റു ചാനലുകാരുടെ ചോദ്യം നേരിടാനുള്ള പേടി കൊണ്ടുമൊക്കെയാണ് സ്വന്തം ചാനലിൽ mastani ഇന്റർവ്യൂ കൊടുത്തത് എന്ന്. സ്വന്തം ചാനലാകുമ്പോൾ ചോദ്യങ്ങളൊക്കെ സ്വയം തിരഞ്ഞെടുത്ത് സൗകര്യപൂർവ്വം മറുപടി പറയാലോ എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ ആ ഇന്റർവ്യൂവിന്റെ രണ്ടാം ഭാഗം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ സ്വന്തം ചാനലിൽ തന്നെ ഇന്റർവ്യൂ കൊടുത്തതിനെ കുറിച്ചും മറ്റു പല കാര്യങ്ങളെയും കുറിച്ചും mastani സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഇപ്പൊ ഈ ഇന്റർവ്യൂ പോലും ആൾക്കാരെന്താ പറയാൻ പോകുന്നതെന്ന് അറിയാം, ഓ നിന്നെ വെളുപ്പിക്കാൻ വേണ്ടി നീ തന്നെ സ്വയം എടുക്കുന്ന ഒരു ഇന്റർവ്യൂ എന്നാണ് ആൾക്കാർ പറയാ. പക്ഷെ ഞാൻ എന്തുകൊണ്ട് എന്റെ ചാനലിൽ ഞാൻ ഇന്റർവ്യൂ കൊടുക്കുന്നു എന്ന് എന്നോട് വന്നപ്പോ നീ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
എനിക്ക് വേണമെങ്കിൽ വളരെ വലിയ എമൗണ്ട് വാങ്ങിച്ചിട്ട് എനിക്ക് എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഏത് ചാനലിൽ വേണമെങ്കിലും കൊടുക്കായിരുന്നു. എന്നെ കുറ്റം പറഞ്ഞ പല ചാനൽസും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഇന്റർവ്യൂവിന് വേണ്ടി. പക്ഷെ എനിക്ക് പേടിയാ കൊടുക്കാൻ. കാരണം ഞാനിവിടെ പറയുന്ന ഒരു കാര്യം ഏത് രീതിയിൽ വേണമെങ്കിലും വളച്ചൊടിക്കപ്പെടാം, ഏത് തമ്പ് വേണമെങ്കിലും ഇടാം.
ഉം. അതെ.
എനിക്ക് പേടിയാണ് സത്യം.
ശരി, സ്വന്തം പ്രൊഫഷനെ തന്നെ ഇങ്ങനെ കുറ്റം പറയാതെ mastani. അപ്പൊ ആളുകളെ വിളിച്ചു വരുത്തി ഇന്റർവ്യൂ ചെയ്ത് ഉടായ്പ തമ്മിലൊക്കെ ഇട്ട് കാര്യങ്ങൾ വളച്ചൊടിച്ച് പ്രസന്റ് ചെയ്യലാണ് ഓൺലൈൻ മീഡിയക്കാരുടെ പരിപാടി എന്ന് സ്വയം സമ്മതിച്ചെന്നല്ലോ. നല്ല കാര്യം. ഇത്രയും കാലം mastani ചെയ്തുകൊണ്ടിരുന്നത് ഇതേ പണിയാണെന്ന് ഓർക്കുന്നത് നല്ലതാണ്. സ്വന്തം കാര്യം വന്നപ്പോ വേറൊരു ചാനൽ ഇന്റർവ്യൂ കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് തന്നെ പേടിയായി അല്ലേ? കൊള്ളാം. കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് ഇതാണ്. എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
ബിഗ് ബോസ് കൊണ്ട് മേടിച്ചു പോയി നീ.
ബിഗ് ബോസ് കണ്ടിട്ട് ബിഗ് ബോസിന് ശേഷം ഞാൻ ഇറങ്ങിയപ്പോ അതായത് ഞാൻ പോയപ്പോ ഉണ്ടായിരുന്നതല്ല ഇവിടെ. അതിലെനിക്ക് എന്റെ വെറൈറ്റി മീഡിയനോട് എനിക്ക് നന്ദിയുണ്ട്.
ഉം.
അവര് സ്റ്റിൽ എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. എന്റെ ചാനല് ഇതുവരെ അവർക്ക് വേണമെങ്കിൽ എന്നെ വെച്ചിട്ട് അവർക്കൊരു ഇന്റർവ്യൂ എടുക്കാം, അവർക്ക് വ്യൂസ്, അവർക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് എടുക്കാം.
അതെ, ചെയ്തിട്ടില്ല.
പക്ഷെ അവരുടെ മാന്യത അവരത് ചോദിച്ചിട്ടില്ല. എനിക്ക് വേറെ ചാനൽസിന് ഇന്റർവ്യൂ കൊടുക്കാൻ പേടിയാണ്. കാരണം ഞാൻ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ ഞാൻ ചെന്നൈ എയർപോർട്ടിൽ എന്റെ ലഗേജ് ഒക്കെ കയറ്റിയിട്ട് വെച്ചിട്ട് ഇവര് പറഞ്ഞെന്താ അറിയോ, മൊബൈല് നാട്ടിലെത്തിയിട്ട് വേണം ഓൺ ചെയ്യാൻ.
ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ആയതിനു ശേഷം. അതെങ്ങനെ പോസിബിൾ ആവാം? എന്റെ ID പ്രൂഫ്സും കാര്യങ്ങളൊക്കെ ഫോണിലാണ്. അപ്പൊ എനിക്ക് എയർപോർട്ടിന്റെ അകത്തുനിന്ന് ഫോൺ ഓൺ ചെയ്തേ പറ്റുള്ളൂ ചെന്നൈയിൽ. ഞാനത് ഓൺ ചെയ്യുന്ന സമയത്താണ് എനിക്ക് കോൾസ് വന്നോണ്ടിരിക്കുക. എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ വിളിച്ചിട്ട്, മീഡിയയിലുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറയാം, കൊച്ചി എയർപോർട്ടിൽ വരുമ്പോൾ സൂക്ഷിക്കണം, അവിടെ പുറത്ത് ആൾക്കാർ നിൽക്കുക, നിന്നെ കൂവാനും നിന്നെ പുലികളി കളിച്ച് നിന്നെ നാണം കെടുത്താനും ഈ പറയുന്ന അപ്പാനിയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ട് നിന്റെ അടുത്ത് ഒരുമാതിരി ചോദ്യങ്ങൾ ചോദിക്കാനും വേണ്ടി മീഡിയക്കാരെ വെയിറ്റ് ചെയ്യാന്നാ ഞാൻ അറിയുന്നത്. അത് കേൾക്കുമ്പോൾ എന്റെ അവസ്ഥ എന്തായിരിക്കും?
ഓക്കെ, അപ്പൊ തന്നെ കാണുമ്പോ പോവാനും ചോദ്യങ്ങൾ ചോദിക്കാനും ഒക്കെ അപ്പാന് പൈസ കൊടുത്ത ആൾക്കാരെ ഏർപ്പാടാക്കി എന്നൊക്കെയാണ് mastani പറയുന്നത് അല്ലേ? എന്തോ എനിക്കതങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒന്നാമത് മസ്താനെ കാണുമ്പോൾ പോവാനായി പൈസ കൊടുത്ത ആൾക്കാരെ ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ മസ്താനിനെ കണ്ട ആൾക്കാർ പോയിക്കോളും. അതിനുള്ളതെല്ലാം mastani തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ പിന്നെ പൈസ കൊടുത്ത് മീഡിയക്കാരെ ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? അവരിങ്ങനെയുള്ള അവസരങ്ങളൊന്നും മിസ്സാക്കാറില്ല. ചോദ്യം ചോദിക്കാൻ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയോ പൈസ കൊടുക്കുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ സ്വാഭാവികമായി തന്നെ അവരിൽ നിന്ന് വരുന്നതാണ്, രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അപ്പാന് പൈസ കൊടുത്ത ആളെ ഇറക്കിയെന്നൊക്കെ പറയുന്നത് എന്ത് ബേസിലാണോ എന്തോ. പൈസ കൊടുത്ത ആളെ ഇറക്കിയിരുന്നെങ്കിൽ ഇവിടെ അത്ര ആൾക്കാരെ കണ്ടാ പോരാ. കാരണം മസ്താൻ എയർപോർട്ടിൽ നിന്നും പുറത്തു വന്ന സമയത്ത് വലിയ ബഹളമോ കൂവലോ പുലുക്കളിയോ ഒന്നും ഞാൻ കണ്ടിരുന്നില്ല. കുറച്ച് ഓൺലൈൻ മീഡിയാസ് വന്നു, ചോദ്യങ്ങൾ നേരിടാൻ പേടിയാണോ എന്ന് ചോദിച്ച് അധികം ഒന്നും സംസാരിക്കാതെ mastani കാറി കയറിപ്പോയി. ഇത്രയുമാണ് അവിടെ സംഭവിച്ചിരുന്നത്. ബാക്കി നോക്കാം.
പക്ഷെ എന്നാൽ പോലും ഈ പറയുന്ന മീഡിയാസ്, ഞാൻ 3 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്, പല അവസരങ്ങളിലും കാണുന്ന, മുഖാമുഖം കാണുന്ന ആൾക്കാരാ. അവരുടെ ക്യാപ്ഷൻസ് മുഖം മറച്ച് mastani എയർപോർട്ടിൽ.
നീ കണ്ടന്റ് കൊടുത്തോണ്ടിരുന്ന മീഡിയാസ് വരെ നിനക്ക് എഗെയിൻസ്റ്റ് ആയി.
ഞാന് ഏറ്റവും കൂടുതൽ ഹേറ്റ് ഉള്ള ഒരു മീഡിയനെ ഏറ്റവും കൂടുതൽ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ എന്നോട് പല ആൾക്കാരും പറഞ്ഞു അത് വേണ്ട, അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. അത്രയും, അതായത് ഭയങ്കര ഫേമസ് മീഡിയ ആണ്. എനിക്ക് അവരുടെ പേര്, ആ മീഡിയ എന്ന് പറയാൻ പറ്റില്ല, പേജാണ്.
ആ, വേണ്ട വേണ്ട. ഓക്കെ, പേജ്
ഞാൻ പറഞ്ഞിട്ട് ഇനി ഞാൻ പ്രൊമോട്ട് ചെയ്യണ്ടല്ലോ, ഓൾറെഡി അവർക്ക് നല്ല റീച്ച് ഉണ്ട്, എല്ലാവർക്കും അറിയുന്ന ഒരു പേജ്. അവരെ ഞാൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ നമ്മുടെ പല പരിപാടിക്കും അവർ വരാറുണ്ട്, അവർ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പേജാണ്. അവർക്ക് അത്രയും ഹേറ്റ് വന്നൊരു സമയത്ത് അതിന്റെ ഓണർക്ക് എതിരെ ഭയങ്കരമായ ഒരു ഹേറ്റ്, അത് റിയൽ ആണോ എന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. ആ ന്യൂസ് കണ്ട സമയത്ത് ഞാൻ ആ പുള്ളിക്ക് മെസ്സേജ് അയച്ചു, വിഷമിക്കണ്ട, എന്താണെങ്കിലും ഓക്കെ ആയിട്ടിരിക്കുക, നിങ്ങളോടുള്ള അസൂയ കൊണ്ട് പറഞ്ഞുണ്ടാക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ എനിക്ക് എതിരെ അവരിട്ട പോസ്റ്റാ, മസ്താനിനെ ഇഷ്ടമില്ലാത്തവർ ലൈക്ക് അടിക്കും.
mastani പറഞ്ഞ ആ പേജ് മിക്കവാറും നീലക്കുയിലാവാനാണ് സാധ്യത. നല്ല ബെസ്റ്റ് ടീമിനാണ് mastani സപ്പോർട്ട് ചെയ്തത്. എന്തായാലും അതിനുള്ളത് അണ്ണാക്കി തന്നെ കിട്ടിയില്ലേ? ഇതാണ് നമ്മുടെ ലോകം. mastani മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാവർക്കും വേണ്ടത് കണ്ടന്റ് മാത്രമാണ്. അതിപ്പോ biggboss ആണെങ്കിലും മീഡിയക്കാർക്കാണെങ്കിലും കണ്ടന്റ് തന്നെയാണ് മുഖ്യം. അതിനുവേണ്ടി അവരെന്തും ചെയ്യും. അതിപ്പോ ഞാൻ മസ്താനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു അവതാരക എന്ന നിലയ്ക്ക് എങ്ങനെയും കണ്ടന്റ് ഉണ്ടാക്കുക, വൈറലാവുക എന്നുള്ളത് തന്നെയായിരുന്നല്ലോ ഇത്രയും കാലം മസ്താനിയുടെയും ജോലി. അന്ന് mastani കണ്ടന്റ് ഉണ്ടാക്കി, ഇന്ന് mastani കണ്ടന്റ് ആയി മാറി, അത്രയേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന ഞാൻ അടക്കമുള്ള ആളുകൾ കടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ. നമ്മൾ പല കണ്ടന്റുകളും ഉണ്ടാക്കും, പക്ഷെ ഒരു ദിവസം നമ്മളും ആരുടെയെങ്കിലുമൊക്കെ കണ്ടന്റായി മാറും. അതങ്ങനെയാണ്. ഇതൊക്കെ ഒരു കൊടുക്കൽ വാങ്ങൽ പരിപാടിയാണല്ലോ. എല്ലാവർക്കും ഒരേ ലക്ഷ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ മീഡിയക്കാർ പേടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. ശക്തമായി തിരിച്ചു വരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി അതാലോചിച്ചിട്ട് പേടിച്ചിട്ടും ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ലല്ലോ. ബാക്കി കണ്ടു നോക്കാം.
സത്യം ഞാൻ എല്ലാ ഫംഗ്ഷന് പോകുമ്പോഴും എല്ലാ ഇന്റർവ്യൂസിന് പോകുമ്പോഴും കാണുന്ന മീഡിയാസ് mastani പേടിച്ചിട്ട് കണ്ടം വഴി ഓടിയോ, മുഖം മറച്ചിട്ട് വന്നു. പിന്നെ ചിലതൊക്കെ എനിക്ക് ഇഷ്ടമായി, മറ്റേ പോണേലും വേഗത്തിൽ വന്നേന്നൊക്കെ പറഞ്ഞുള്ളൊരു സോങ്.
ആ ആ ആ ആ
ആ കുറെയൊക്കെ ഞാൻ ഫണ്ണായിട്ട് എടുക്കുന്ന, ഞാൻ ബേസിക്കലി ഭയങ്കര ഫണ്ണായിട്ട് എടുക്കുന്ന ഒരാളാ. ബിഗ് ബോസിൽ പോയിട്ട് ഞാൻ നെഗറ്റീവ് കളിച്ചു, അത് സത്യം. പക്ഷെ ഇപ്പൊ എനിക്കൊന്നും ഫണ്ണായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, എന്റെ ഫൺ സൈഡൊക്കെ അങ്ങ് പോയി.
പറ്റുന്നില്ല, മൈൻഡ് പറ്റുന്നില്ല.
അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ എങ്ങനെയാ ഇന്റർവ്യൂ കൊടുക്കുക?
ശരിയാ,
അതുകൊണ്ടാ ഞാൻ വിചാരിച്ചത് എന്റെ സ്വന്തം ചാനലിൽ കൊടുക്കാം. ഇതാകുമ്പോ എനിക്ക് ലിമിറ്റ് ചെയ്യാം, ആൾക്കാരെ എടുത്തിട്ട് പോയാലും എനിക്ക് കോപ്പിറൈറ്റ് കൊടുക്കാം, എനിക്ക് കമന്റ്സ് ഡിലീറ്റ് ചെയ്യാം, എന്നെ ഹേർട്ട് ചെയ്യുന്ന കമന്റ് ഞാൻ ഡിലീറ്റ് ചെയ്യും.
സത്യം, അത് ശരിയാ.
എനിക്ക് കാണണ്ട, എനിക്ക് വേണ്ട.
വേണ്ട, എനിക്ക് കാണാൻ താല്പര്യമില്ല.
നിങ്ങൾക്കൊരു കാര്യം അറിയോ, എനിക്ക് ഇത്രയും നെഗറ്റീവ് കമന്റ്സ്, ഇത്രയും ട്രോൾസ് വന്നിട്ടുണ്ടല്ലോ. ഞാൻ ഇപ്പൊ ചെയ്യുന്ന എന്താ അറിയോ, പല ആൾക്കാരും പറയുന്നുണ്ട്, ഓ പേടിച്ചിട്ട് നീ എല്ലാം ഓഫ് ചെയ്ത് വെച്ചേക്കാണോന്ന്. ആ അത് എനിക്ക് പേടിയാ, എനിക്ക് ഭയങ്കര, ഞാൻ പേടിച്ചു. ഞാൻ എന്റെ മെൻഷൻസ് ഓഫ് ചെയ്ത് വെച്ചു, എന്റെ കമന്റ്സ് ലിമിറ്റ് ചെയ്തു. എനിക്ക് ആർക്കും ഇപ്പൊ എനിക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക്, ഞാൻ ഓൾറെഡി ടെക്സ്റ്റ് ചെയ്ത ആൾക്കാർക്ക് അല്ലാതെ വേറെ ആർക്കും എനിക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ വേണ്ട, എന്റെ നിങ്ങക്ക് അറിയില്ല, ഞാൻ വന്ന സമയത്ത് എന്റെ ട്രോൾസ്, എന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഞാൻ ലൈക്ക് ചെയ്ത് പോയിരുന്ന ഞാനാ.
ഒരുത്തനും എന്നോട് സംസാരിക്കണ്ടേ, വേണ്ട,
ഇപ്പൊ എന്റെ തലവട്ടം കണ്ടാ ഞാൻ not interest അടിച്ചു വിടും.
എനിക്ക് എന്നെ തന്നെ കാണണ്ടെന്ന് എത്തി.
ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി. കാരണം എനിക്ക് കാണണ്ട, എനിക്ക് എന്റെ ഫീൽഡിൽ ഇപ്പോ എന്നെ കുറിച്ച് ഒന്നും വരണ്ട, എന്റെ ഫേസ്, എന്റെ പേര് എവിടെ കണ്ടാലും ഞാൻ not interest അടിച്ചു വിടും. കാണണ്ട. ഇപ്പൊ എന്റെ ഫീൽഡിൽ മുഴുവൻ ഡോഗ്സ് അങ്ങനത്തെ സംഭവങ്ങളാണ്.
കാണണ്ട.
ഓക്കെ, അപ്പൊ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് mastani കടന്നു പോകുന്നതെന്ന് അർത്ഥം. സ്വാഭാവികം. ഇത്ര അധികം ഹേറ്റും നെഗറ്റീവും ഒക്കെ വരുമ്പോ ആരെ കൊണ്ടും താങ്ങാൻ കഴിഞ്ഞൊന്നും വരില്ല. മസ്താനിയുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ റോസ്റ്റ് ചെയ്യാനൊന്നും നമ്മളില്ല. വേണമെങ്കിൽ ഇനിയും മസ്താനിനെ ഊക്കാം. ഊക്ക് മേടിക്കാനുള്ളതല്ല mastani ഈ ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. ഒനിയിലുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ചും റെന ഫാത്തിമയുടെ വീട്ടിൽ നടന്ന അറബി കല്യാണത്തെക്കുറിച്ചും ഒക്കെ mastani ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഞാൻ ഇത്രയൊക്കെയല്ലേ ചെയ്തിട്ടുള്ളൂ, അതിനെന്തിനാണ് എല്ലാവരും കൂടെ എന്നെ ഊക്കുന്നത് എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. വേണമെങ്കിൽ അതിനൊക്കെ എടുത്ത് നന്നായി ഊക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ വേണ്ട, ഒരാൾ എല്ലാം കൊണ്ട് ഇങ്ങനെ തകർന്നിരിക്കുകയാണെന്ന് സ്വയം പറഞ്ഞ സമയത്ത് അയാൾ വീണ്ടും പോയി അടിച്ചമർത്തുന്നത് ശരിയല്ലല്ലോ. പ്രത്യേകിച്ച് ചെയ്തു പോയ കാര്യങ്ങളിൽ ചെറുതായിട്ടെങ്കിലും കുറ്റബോധമൊക്കെയായി ഇരിക്കുന്ന സമയത്ത് വീണ്ടും പഴയ കാര്യങ്ങൾ പറഞ്ഞ് ചൊറിയാതിരിക്കുന്നതാണല്ലോ അതിന്റെ മര്യാദ. mastani bigg bossിൽ പോയി വെറുപ്പിച്ചതിനൊക്കെ പലിശ സഹിതം അവൾക്ക് കിട്ടിയെന്നുള്ളതാണ്. നല്ല പോലെ പോയിരുന്ന കരിയർ വരെ ഏകദേശം തകർന്ന മട്ടാണ്. ഇനിയിപ്പോ വെറൈറ്റി മീഡിയ മസ്താനിയെ തിരിച്ച് ജോലിക്ക് എടുക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. ഇത്രയും നെഗറ്റീവ് ഉള്ള ആളെ അവർ വീണ്ടും ഹയർ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. മേ ബി നെഗറ്റീവ് ഒക്കെ കെട്ടെടുക്കുമ്പോൾ വീണ്ടും ഒരു ചാൻസ് കൊടുത്തേക്കാം. എത്രയൊക്കെ ആയാലും ഒരു സമയം കഴിയുമ്പോൾ ആൾക്കാർ ഇതൊക്കെ മറക്കുമല്ലോ. അവർക്ക് പുതിയ വിഷയങ്ങൾ കിട്ടുമ്പോൾ പിന്നെ ആര് മസ്താനിനെ ഓർക്കാനാണ്? സോ മസ്താനിക്ക് തിരിച്ചു വരാനുള്ള അവസരമുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.